ഇത്രയും ചെറിയ ഹോളിൽ കുടുങ്ങിക്കെടുക്കുമെന്ന് എന്റെ പേടി. 1953 ഉണ്ടാക്കിയ ബുള്ളറ്റ് ഒട്ടും എളുപ്പല്ല, നടുവൊടിയും. പറ്റല്ലേ? ചത്ത് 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 ചത്ത്. ഇത് സെക്കൻഡ് ഡേ ആണ് നമ്മൾ ho chi minh സിറ്റിയിൽ. ഇന്ന് നമ്മൾ പോണത് cu chi tunnel കാണാനാണ്. ഇവിടുത്തെ മോസ്റ്റ് ഫേമസ് ടൂറിസം അട്രാക്ഷൻ ആണ്. ഇത് കാണാൻ വേണ്ടിയാണ് ho chi minh സിറ്റിയിലേക്ക് വരണത് തന്നെ. പക്ഷെ അത് ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറിന്റെ ദൂരമുണ്ട്. അപ്പൊ നമ്മളതൊരു ടൂറായിട്ട് ബുക്ക് ചെയ്യണേ. അപ്പൊ നമ്മളെ വന്ന് പിക്കപ്പ് ചെയ്യും, അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു വിടും. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇപ്പൊ 7:30 ആയിട്ടുള്ളൂ, 8 മണിക്കാ പിക്കപ്പ്. അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഹോട്ടലിനവിടെ വെയിറ്റ് ചെയ്താൽ മതി. അപ്പൊ അവര് വന്ന് നമ്മളെ കൊണ്ടുപോകും. Thank you.
Rồi người đẹp lên được. Ủa mà nó đây đi đâu vậy? Con mẹ nó ở trong 90 vậy, đây 90 đâu?
അങ്ങനെ നമ്മൾ കയറി.
Cho ngoài sâu mà nó đi mua. We that's in 1 minute.
ഇവര് നേരത്തെ വന്നത്, അതുകൊണ്ട് കുറച്ച് ഓടണ്ട വന്നു.
Phạm Ngũ Lão Street.
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിക്കായിരുന്നു. ഇപ്പം എന്തായാലും വണ്ടി കയറിയിട്ടുണ്ട്.
Hả?
നൈസ് സെറ്റപ്പാ.
Phạm Ngũ Lão, you know Phạm Ngũ Lão Street? Do you know where is it?
ഇത് ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വന്നത്. ഇതിൻ്റെയും ലിങ്ക് ഞാൻ കൊടുക്കാം.
Oh, no.
ബുക്ക് ചെയ്തിട്ട് വരണതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് 1.5 മണിക്കൂർ നമുക്ക് പോകാനുണ്ട്.
I said location, I said location. I come look.
നമ്മളിപ്പോൾ വണ്ടി വിളിച്ച് പോയാലും
Em biết Phụng Lão nó đường nào nó vậy?
Số mấy?
Public transport നോക്കുകയാണെങ്കിലും ഈ ഒരു റേറ്റ് തന്നെയാവും.
283.
ഇത് ഇവർ കൊണ്ടുപോയിട്ട് തിരിച്ചു വിടും.
283 hả?
ലാഭ Shared ടൂറാണല്ലോ, അതുകൊണ്ട് വണ്ടിയും ഇവർ തന്നെ കൊണ്ടുവരും.
283 đâu ở đây nè. Quẹo ra tới hả?
അപ്പോൾ cu chi tunnel പോകുന്നുള്ളവർ ഇത് ബുക്ക് ചെയ്യുക.
Ý là em gửi cho nó cái địa điểm để nó ra, hiểu không?
ഞാൻ link book ചെയ്യാനുള്ള link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മുടെ guide ആളൊരു രസികനാണ്, കൊള്ളാം.
They don't know what it is, guys. You're from England, right? You know what it is.
No, we don't know. <laughs>
See, they don't know. They're from England. The same speed, but smaller. So maybe 20 or 30 centimeters. This is a meter long, maybe too big. Monster, right? In the jungle, what you see.
മറ്റേ വാറിൻ്റെ സമയത്ത് ടണലിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ പഴുതാരകൾ കിട്ടിയിരുന്നു.
And what else?
ആ സമയത്ത് അവരതൊക്കെ ഭക്ഷിച്ചിരുന്നെന്നാണ് പറയണത്.
Spider. Beautiful one, a beautiful spider.
പിന്നെ എട്ടുകാലി, ഇതൊക്കെ ആ ടണലിനകത്തുണ്ടായിരുന്നു.
Massive huge spider. Yeah, you think tarantula biggest in the world.
ആ സമയത്ത് ഇവർ ഇതൊക്കെയാണ് തിന്നിരുന്നത്, അതായത് വാറുള്ളപ്പോ.
Tarantula. Now you're wrong, guys. Biggest tarantula is 250 grams.
എന്താലേ
This is much bigger, near double size. Look at this. See? It's about 450 grams. So 1 kilo, so nearly half a kilo. See? A pound, nearly half a kilo.
അര കിലോ ഉണ്ട് എട്ടുകാലിയുടെ wait. അവിടെ കിട്ടിയിരുന്ന എട്ടുകാലിക്ക് അര kilo.
Delicious. Deep fry, less so crunchy, but it's not, but it's full of web. But what is maybe this have no chance to survive. No chance. It can kill you in 5 to 10 minutes.
ടണലിലുണ്ടായിരുന്ന പാമ്പുകള്, തേളുകള്, പഴുതാര, എട്ടുകാലി ഇതൊക്കെയാണ് ആ നേരത്ത് തിന്നിരുന്നത്.
It's the most venomous snake in Vietnam, venomous snake. Kraits, K-R-A-T, Kraits. Most venomous snake can get you.
അതിന്റെ കഥയാണ് പുള്ളി പറയണത്.
See?
ഈ പാമ്പൊക്കെ ടണലിലുണ്ടാവും അത്രേ.
Vietnamese gone. I know where it's living. I can Show you where, okay?
നമ്മൾ എത്തിയിട്ടുണ്ട്. ദേ ഒരു എൻട്രൻസ് അവിടെ കാണാം. അപ്പൊ നമ്മൾ പതുക്കെ അങ്ങോട്ട് ഇറങ്ങട്ടെ.
National Defense Sport Training Range.
Oh,
This is this place for you, and next door is for us.
നമ്മളെ പുള്ളീനെ ഫോളോ ചെയ്യുന്നു. ഇതിപ്പം ഒന്നും മനസ്സിലാവണില്ല. ഇത് കണ്ടിട്ടൊരു ആളനക്കൊന്നുമില്ലാത്ത സ്ഥലം പോലെ ഉണ്ട്. ഓ, ഇത് ഷൂട്ടിങ് ചെയ്യണ സ്ഥലട്ടാ. ഓ, വെറുതെ അല്ല, ഇവിടെ ഗണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്. Gun gun.
One mag with 30 bullets inside. 30 bullets. This one you can try single or automatic. It is, but this is the M60 Rambo gun. What you try? What you got?
അതായത് ബുള്ളറ്റിന് നമ്മൾ പൈസ കൊടുക്കണം. അതായത് 65,000 VND ഒരു ബുള്ളറ്റിന്. 10 ബുള്ളറ്റ് നമ്മൾ മിനിമം മേടിക്കണം. അതായത് 210 രൂപയാണ് അപ്പോൾ ഒരു ബുള്ളറ്റിന് വരിക. കുറച്ച് കോസ്റ്റ്ലിയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
How magazine?
ഇത് ഭയങ്കര ശബ്ദമാണ്. ഇപ്പൊ കേൾക്കൂട്ടെ ഇതിൻ്റെ ശബ്ദം കണ്ടാ?
Okay, here's the target.
ഇത് ഈ സാധനം വെക്കാണ്ട് കേൾക്കില്ല.
Want to try to? You shoot as well? Want to shoot?
Yeah,
How AK or which one?
AK.
I got a 10 AK. 10 AK luôn rồi.
അപ്പം ഞാനൊരു AK-47-ന്റെ 10 ബുള്ളറ്റ് മേടിക്കാം.
Ở bên đó luôn.
വേണ്ട, സ്കാപ്പിയ എന്തിനും ഏതിനും സ്കാപ്പിയ.
Yes, small cash.
Okay, സാധനം കിട്ടി. നമുക്ക് വീട്ടിൽ വയ്ക്കണോടത്തേക്ക് പോവാം. ഒരു മിനിറ്റ്, ഞാൻ ആദ്യം ഇത് വെക്കട്ടെ കേട്ടോ. കണ്ടാ, ചെവിയിൽ ഈ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതില്ലെങ്കിൽ ചെവി പൊളിയും, അമ്മാതിരി ശബ്ദ. ഇത് കണ്ടോ, ഇവിടെ പല ടൈപ്പ് തോക്കുകളുണ്ട്. നമുക്ക് ഓരോന്ന് മേടിക്കാം. ഞാൻ AK-47 എടുത്തേക്കണേ. 10 ബുള്ളറ്റ് മിനിമം മേടിക്കണം. അതായത് ഏതാണ്ട് ഒരു 2300 രൂപയോളം വരും. ഇത് നമുക്ക് പോയിട്ട് ഷൂട്ട് ചെയ്യാം. ഇവിടെ ആളുടെ കൊടുത്താൽ മതി. മോനെ, ഒടുക്കത്തെ സംഭവട്ടാ. ഏതോ കാട്ടിലേക്കൊക്കെ പോണേ, ഒന്നും കാണാനില്ല. ദേ അവിടെ കണ്ട, അവിടേക്കാണ് വെടി പോണത്. ഒടുക്കത്തെ ശബ്ദം, ചെവി പൊട്ടും. ഈ സാധനം വെക്കാണ്ട് നിൽക്കാൻ പറ്റില്ല. ചെവി വെക്കണ ആ സാധനം. അവൻ വേറെ ഏതോ കണ്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് അറ്റത്ത് ടാർഗറ്റ് കണ്ട, അവിടെ ഒന്നും കൊള്ളില്ല. ആ മണ്ണിലാണല്ല കൊള്ളണത്. എളുപ്പല്ല ഇത്.
Year produced 1968.
oh, year ഇത് കണ്ടാ 1968. ഇത് കണ്ട 1968-ൽ ഉണ്ടാക്കിയതാ. കണ്ട 68 68 ഇയർ ഇതൊന്നും എഴുതിയിട്ടുണ്ടാവും.
53. 53.
ഓ, ഇത് 53 1953-ൽ ഉണ്ടാക്കിയ ബുള്ളറ്റ്. ഏതാല്ലേ
73.
73 Vintage സാധനം.
See? Different years, different time, different years.
എന്നെക്കാളും പ്രായമുള്ള ഷെല്ലുകളാ.
വെടിവെക്കാൻ കൈ അതെങ്ങനെയാണോ ഈ ആൾക്കാർ AK-47 വെച്ച് വെടിവെക്കണത്? സാധനം ഒടുക്കത്തെ ഭയങ്കര പവർ റീകോയിൽ. ഒന്നാമത് അത് ഫിക്സ് ചെയ്തിട്ടുണ്ട് അവിടെ, റീകോയിൽ അടിക്കില്ല. എന്നാലും നമുക്കൊരു പേടിയാവും. പിന്നെ ആ ശബ്ദം ചെവി പൊട്ടു. ഏതായാലും നമുക്ക് എപ്പോഴും തോക്ക് ഹാൻഡിൽ ചെയ്യാൻ കിട്ടില്ലല്ലോ. അപ്പോ അവസരം കിട്ടിയപ്പോ ചെയ്ത് നോക്കി. അപ്പോ എല്ലാവരും വരികയാണെങ്കിൽ ചെയ്ത് ട്രൈ ചെയ്യാൻ നോക്കുക. 2000 രൂപത്തിൽ കൂടുതലാണ്, എന്നാലും വെർത്തായിരുന്നു. സാധനം കൊള്ളാം, ഇഷ്ടായി. ഈ സ്റ്റോപ്പ് ടണലല്ലായിരുന്നു, ഇത് മറ്റേ ഇവിടെ ഷൂട്ടിങ്ങിന് ഉള്ള സ്ഥലമായിരുന്നു. tunnel ഇനി വരാൻ പോണേ ഉള്ളൂ. അപ്പൊ ഈ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് ഇനി പോകാനുണ്ട് ടണലിൻ്റെ അങ്ങോട്ട്. നമ്മൾ എത്തിക്കൊണ്ടിരിക്കട്ടോ, അതിനടുത്ത് തന്നെയാണ് സംഭവം. നൈസ് വൈബ് ഏരിയ കേട്ടാ, കാടാണ് ആക്ച്വലി. ഒരു കണ്ട യുദ്ധത്തിന് ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടാ പെട്ട സാധനങ്ങള്. എൻ്റെ മോനെ ഏതാ അതിൻ്റെ സൈസ് നോക്കി. അടിപൊളി സ്ഥലം. മോളി കയറിയില്ലായിരുന്നു, മോളി കയറട്ടെ.
Say hello, say hello, say something, come on.
Hey, hello.
Good morning, Vietnam. Where are you now, guys? Where are you?
In Vietnam.
Akash? At Cu Chi Tunnels, Cu Chi Tunnels.
Oh yeah, Cu Chi Tunnels, Vietnam.
Yes, and who's your guide?
Can you take one in this?
Who's your guide? Who's the name of the guide? Come on.
That's my guide.
Me, okay, Theo. <laughs>
Yeah, Theodore. അതാണ് നമ്മുടെ guide. പുള്ളി അടിപൊളിയാ.
You should include us in your vlog.
Pay us as well, pay us, come on, pay us.
Yeah, of course I will.
We in your video have to pay us.
Nice. അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. അപ്പൊ ഇതാണ് എൻട്രൻസ്. അപ്പൊ നമ്മൾ ഉള്ളിലോട്ട് കടക്കുകയായി. നമ്മുടെ guide ചേട്ടൻ നമ്മളെ നയിക്കും. ആളെ പുറകെ അങ്ങ് പോയാൽ മതി. ഇതൊക്കെ ആ പാക്കേജിലുള്ളതാട്ടാ. ഗൈഡിന് നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട. പിന്നെ ഇവിടെയുള്ള എൻട്രി ടിക്കറ്റ് എല്ലാം കൂടിയിട്ടാണ് ഇത് ബുക്ക് ചെയ്യണത്. ഈ ടിക്കറ്റൊക്കെ അതിലുള്ളതാണ്, അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യണ്ട. ഇനിയിപ്പം നമ്മൾ ടണലിലേക്ക് നടക്കാണ്ട് ഒരു കാടിനടുവിലാണ് ഇത് പണിതിരിക്കണത്. ഓ, ഇവിടെ ദേ ഇവിടുത്തെ പോരാളികളുടെ ഒരു എന്താ പറയുക ശില്പം. നമ്മൾ ഇത് കാടിനുള്ളിലേക്ക് പുള്ളി ഇങ്ങനെ ഫോളോ ചെയ്ത് നടക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്റ്റോപ്പുകളുണ്ട്. അവിടെ ചെന്ന് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്ത് തരും കാര്യങ്ങൾ. ഈ കാട്ടിൽ പാമ്പും എട്ടുകാലികളാണ് മെയിൻ സാധനങ്ങളെന്നാണ് പറയണത്. ഓ, ഇതാണ് ടണലെന്നാണ് തോന്നണത്. ടണലിലേക്കുള്ള entrance.
Are you ready, my friend?
Yes.
You okay?
Yes, ആ ഇതന്നെ.
Ready for tunnels? You ready? Open the camera, pictures and videos. Come on, let's go. Down. Have a look.
Yes
Come on. You first.
Let's go.
Yes, you first.
You go first.
Filming first. Cameraman first. Come on.
The cameraman. Go first. Are you ready?
yes, I
You don't have a choice.
Open the camera, photos and videos. Okay? Yourself.
You don't have a choice.
You have
scapegoat. എന്നോട് ആദ്യം ഇറങ്ങാനാണ് ഇവർ പറയണത്. ഞാൻ ഇറങ്ങട്ടെ.
എന്റെ മോനെ, അങ്ങോട്ട് വഴിയില് left.
Oh, here you come. How easy, right? Very easy.
ഇപ്പൊ പോയത് ഒരു ടണലായിരുന്നു, അതുപോലത്തെ വേറെ ടണലുണ്ട്. എൻ്റെ ഈ ലൈറ്റ് ഉണ്ടായിരുന്നു, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെളിച്ചം കാണാം. ഞാൻ അടുത്ത ടണലിറങ്ങുമ്പോൾ ഇത് കൊണ്ട് കാണിച്ചു തരാം.
This is how years ago and stabilized make it harder, not bigger, but harder and tougher for you to try. We all can fit, I don't think so. Most of us can fit, most of us.
I can.
Then what you came here, try everything. Okay, this one, try this one.
ഇതിനുള്ളിൽ ഇറങ്ങണം എന്നാണ് പുള്ളി പറയണത്.
If you cannot fit, I give you spare one.
Pag masulod ka da tumulo. Ako be. You try.
I give you spare one, don't worry.
From here you can see the fighting monkey inside.
Oh, you did. You survived.
That fighting monkey have four holes with four different directions.
Amazing. You survived. Try it again.
When they put the gun out, shoot the soldier from farther to protect. To the bar in Saigon, you can find him over there.
Okay, put the hands up.
<laughs> Okay, now where you gonna going now?
Yes. Over the lid. Exactly. Yeah, look. Smile, smile. Go cheaper. Come on, take it you. No, I'll take it you, GoPro.
Over there, right there.
Akash. GoPro, take it you.
Yeah, that big entrance over there.
No, no, no.
No need, no need.
ഓ, ഞാൻ താഴത്തെത്തി. ലൈറ്റ് ഓൺ ആക്കട്ടെടാ. ഇവിടെ ലൈറ്റ് ഇല്ലാണ്ട് പറ്റില്ല, നല്ല ഇരുട്ടാ. ഓക്കെ, നമ്മൾ ടണലിൽ ഇറങ്ങാണ്. എന്റെ മോനെ, അയ്യോ, നിവർന്ന് നടക്കാൻ പോലും പറ്റില്ല കേട്ടാ. കാണാലോ. ഇനിയിപ്പോ ക്ലോസ്ട്രോഫോബിയ ഉള്ളവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇത് ചെയ്യാൻ. അമ്മേ, ദേ ഹാവൂ, ദേ കഴിഞ്ഞു. ഇത് ചെറിയ ടണലായിരുന്നു.
Okay, you survived. Amazing.
അപ്പൊ ആ ടണലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോ വേറെ ടണലിലേക്ക് പോവാ. അതായത് ഈ കാട്ടിന്റെ ഉള്ളിൽ മൊത്തം ടണലുകളായി ഭൂമിക്കടിയിൽ. അതിൽ ചിലതൊക്കെ ടൂറിസ്റ്റിന് ഓപ്പൺ ആണ്. അപ്പൊ ഈ ഓപ്പൺ ആയ ടണലുകൾ ഓരോന്നായിട്ട് നമ്മൾ കയറി കാണണം. ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞു, അങ്ങനെ ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. മെയിനായും രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അടുത്ത ടണലിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഓ, ഇത് ഇവിടുത്തെ ഹോസ്പിറ്റലായിരുന്നു എന്നാ പറയണത്. വാറിന്റെ സമയത്ത് ഈ ടണലായിരുന്നു ഹോസ്പിറ്റലായിട്ട് യൂസ് ചെയ്തിരുന്നത്. അപ്പൊ ദേ അതിനുള്ളിലോട്ട് ഇറങ്ങാം. നല്ല ഇരുട്ടാണ്. ദേ അവരൊക്കെ മുന്നേ പോയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്റെ ലൈറ്റ് കത്തിക്കട്ടെ, എന്നിട്ട് നമുക്ക് അവരുടെ പുറകെ പോവാം. ദേ കണ്ടില്ലേ, എല്ലാ ടണലും ഇതുപോലെ കുനിഞ്ഞു നടക്കേണ്ട സാധന. ഇത് വലിയ അത്ര നീളമുള്ള ടണലല്ല.
Tunnel ഇവിടെ കഴിഞ്ഞു. ഓക്കെ, ഇതേ കണ്ട, അതെ ഇവിടെ സെറ്റപ്പ് ഉണ്ട്. ഇതിന്റെ ഒരു മോഡൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കാലത്തെ ഹോസ്പിറ്റലിന്റെ, ഹോസ്പിറ്റൽ എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ടെന്റും അതിൽ പേഷ്യന്റ് ഡോക്ടറൊക്കെ ആയിട്ടൊരു സംഭവം. അങ്ങനെ ദേ ഹോസ്പിറ്റൽ ടണലിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ വേറെ ടണലിലേക്ക് പോകും. ഞാൻ പറഞ്ഞാൽ ഈ കാട് മുഴുവൻ ടണലുകളാണ്.
Bomb crater.
ഓ, ഇതൊക്കെ ബോംബ് ക്രേറ്റർ ആണ്. അതായത് ബോംബ് വീണിട്ട് ആയ കുഴികളാണ് ഇതൊക്കെ.
There's a color
അത് കണ്ട, അവിടെ ഒരു വലിയ കുഴി, അത് ബോംബ് വീണതാത്രേ.
This is longest system, longest tunnel they have found years ago and repaired, stabilized it to make it better for you.
ഓ, ഇതിൽ കൂടെ ഇഴയണമെന്നാ പറയണേ. ഇതാണ് ഇതിലുള്ളതിൽ ഏറ്റവും നീളം കൂടിയ tunnel, ഏറ്റവും നേരമായ tunnel ഇതാണ്. ഇതിൽ മുട്ടുകുത്തി ഇഴയണത്രേ, എളുപ്പമല്ല ചെയ്യാൻ എന്നാണ് പറയണത് പുള്ളി.
The last okay,
80 metre ഉണ്ടെന്ന് ഇഴയാൻ. ദേ അപ്പൊ നമ്മുടെ ടീമിൽ വന്ന ഓരോരുത്തരായിട്ട് ഈ ടണലിലേക്ക് ഇറങ്ങി തുടങ്ങി. ഞാൻ അവസാനം ഇറങ്ങാന്ന് വിചാരിച്ചു, അപ്പൊ ഷൂട്ട് ചെയ്യാൻ എളുപ്പം അതായിരിക്കും. ഇതാണ് ഈ കാട്ടിലുള്ള ഏറ്റവും നീളം കൂടിയതും ഏറ്റവും ചെറുതുമായ tunnel. അപ്പൊ നമുക്ക് കാണാം എങ്ങനെയാണ് ഇതിന്റെ പരിപാടി എന്ന്. ഓക്കെ, നമ്മൾ ഇറങ്ങാണ്. ഇതാണ് ലോങ്ങസ്റ്റ് നാരോസ്റ്റ്, ഭയങ്കര നാരോ ആണെന്നാണ് പറയുന്നത്. ഓ, ഇവിടെ കുനിഞ്ഞു പോകണം. എന്റെ മോനെ. ഓ, ഒരു 10 മിനിറ്റ് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ചെറിയൊരു റൂം പോലത്തെ സ്ഥലത്തെത്തിയിട്ടാ. അതായത് ഈ tunnel ജോയിൻ ചെയ്തേക്കണ ഒരു സ്ഥലം. ഇത് ഇവര് ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുന്ന സ്ഥലം പോലെ ഉണ്ട്. ഡൈനിങ് ടേബിൾ ഒക്കെ ഇട്ടിട്ട് ഇവിടെയും ഇതുപോലെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിന്റെ മോഡല്. അപ്പോ ഇതുവരെ എളുപ്പമായിരുന്നു എന്നാ പറയണേ. ഇനി അങ്ങോട്ടാണ് ശരിക്കും tunnel ആരംഭിക്കാൻ പോണെന്നാണ് പുള്ളി പറയണത്. ഓക്കെ, നമ്മളപ്പോ ഈ കേവിനുള്ളിൽ കൂടെ ഇഴയാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മേ, എളുപ്പല്ലട്ടാ. അയ്യോ, ഇഴയാൻ പോലും പറ്റണില്ലേ. എന്റെ മുന്നിലുള്ളവര് പോയിട്ടില്ലേ? അതേ കണ്ട, അവരവിടെ ഇരിക്കുക. അവര് എളുപ്പല്ല, അവര് പോയാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. വേറെ കുളിക്കും, നല്ല ചൂടാ. അയ്യോ അയ്യോ, എളുപ്പല്ല. അയ്യോ അയ്യോ, കാലൊക്കെ ഒരു വിധായി. അമ്മേ, ഇതൊരു ഇറക്കം. ഇതിന് എങ്ങനെ താഴോട്ട് പോകും നോക്കട്ടെ. നമ്മള് മുന്നില് പോയാലേ കാണൂല കേട്ടോ. അയ്യോ, കാല് കളച്ചു, പറ്റണില്ല. Yeah, coming.
മുട്ടെല്ലാം ഒരു പണി പറ്റണില്ലേ? ലെഗ് ഡേ മിസ്സാക്കണവര് സൂക്ഷിച്ചോ, ലെഗ് ഒടിയും. ഇനി മുട്ടുകുത്തി നടന്നു നോക്കാം. അയ്യോ പറ്റണില്ലേ, മുട്ടുവേദന. അമ്മേ അമ്മേ പറ്റണില്ലേ, അയ്യോ അമ്മേ എന്റെ അമ്മേ, ഇത് തീർന്നില്ലേ? അയ്യോ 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 എന്റെ മോനെ, അമ്മേ ചത്ത് ചത്ത്. എളുപ്പല്ല ചത്ത്, ഒട്ടും എളുപ്പല്ല. നടുവൊടിയും. ക്ലോസ്ട്രോഫോബിയ ഉള്ളവരും നടുവേദനയുള്ളവരും വരണ്ട. പിന്നെ അവിടെ നിന്ന് ടണലിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെ കഴിക്കാൻ
Yeah, like to have some tapioca. Don't like tapioca, don't like.
yeah
<laughs> I sweat. Tapioca over here.
ടപ്പിയൊക്കെ വേണമെന്ന് ചോദിച്ചത്.
This is tapioca. Look at that.
ആ ഇവിടെ റെസ്റ്റ് എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. കപ്പ തിന്നാന്നാണ് പറയണത്. നമ്മൾ എത്ര കപ്പ കണ്ടേക്കണത്, ആ സായിപ്പന്മാർ ചാടി വീണുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നടന്ന് പുറത്തേക്ക് എത്തുക. അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിലേക്ക് എത്തി. ഇവിടെ വെയിറ്റ് ചെയ്താൽ നമ്മുടെ വണ്ടി വരും. നമ്മൾ ആ ഭാഗത്ത് കൂടിയാണ് ഉള്ളിൽ കയറിയത്. ഇപ്പോൾ ഒരു റൗണ്ട് അടിച്ച് പുറത്തേക്ക് വന്നു. Cu Chi tunnel must visit ആണ്, ഒന്നും പറയാനില്ല. ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേറെ ലെവൽ. അങ്ങനെ നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറുകയാണ്.
Watch it.
അപ്പൊ cu chi tunnel കണ്ടു കഴിഞ്ഞാൽ നേരെ വാനിൽ കയറുക. ഇവര് നമ്മളെ പിക്കപ്പ് ചെയ്ത സ്ഥലത്ത് തന്നെ ഡ്രോപ്പ് ചെയ്യും. അപ്പോ അത്രേ ഉള്ളൂ cu chi tunnel. കുറെ പേര് നമ്മളോട് സജഷൻ പറയുന്നുണ്ടായിരുന്നു vlog പോലെ വീഡിയോ ചെയ്യണമെന്ന്. നമ്മൾ സാധാരണ സിംഗിൾ വീഡിയോ ഗൈഡ് ആയിട്ടാണല്ലോ ഇടാറ് ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ള ഡീറ്റെയിൽസ്. അതായത് ആ ഒരൊറ്റ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ആ സ്ഥലത്തേക്ക് പോകാനുള്ള ഐറ്റനറി പ്ലാൻ ചെയ്യാം. ആ വിയറ്റ്നാമിന്റെ അങ്ങനത്തെ സിംഗിൾ വീഡിയോ guide നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വ്ളോഗായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഇപ്പൊ ചെയ്യണത്. അതായത് ഓരോ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസും അതിന്റെ ലൈവായിട്ട് നമ്മൾ കാണിക്കുന്നതൊക്കെ നമ്മൾ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാം. സിംഗിൾ വീഡിയോ guide വേണ്ടവർക്ക് അതെന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ vietnam പോകാൻ പ്ലാൻ ചെയ്യുന്നവർ ആ വീഡിയോ കണ്ടാൽ മതി. ഒറ്റ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഐറ്റനറി ഉണ്ടാക്കാൻ പറ്റും. vlog പോലെ കാണണമെന്ന് പറഞ്ഞവർക്കാണ് നമ്മളിപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്. പിന്നെ എല്ലാത്തിനും guide പറഞ്ഞല്ലോ, guide വീഡിയോ നമ്മൾ വഴിയെ സിംഗിൾ വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യണതായിരിക്കും.